നവജാത ശിശുക്കളുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട പ്രതികളായ അനീഷയുടെ നൂലുവള്ളിയിലെ വീട്ടിലും ഭവിന്റെ ആമ്പല്ലൂരിലെ വീട്ടിലും തെളിവെടുപ്പ് നടത്തി. രണ്ടുപേരുടെയും വീടിനോട് ചേർന്ന നവജാത ശിശുക്കളുടെ മൃതദേഹാവശിഷ്ടങ്ങൾ കുഴിച്ചെടുത്തു. നവജാത ശിശുക്കളുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട അറസ്റ്റിലായ അനീഷയുടെ വീട്ടിൽ തിങ്കളാഴ്ച രാവിലെ ഫോറൻസിക് വിദഗ്ധർ പരിശോധന നടത്തി. ഇരിങ്ങാലക്കുട RDO, Puthukkad, Vellikulangara CIമാർ, police എന്നിവരുടെ നേതൃത്വത്തിലാണ് ഫോറൻസിക് സംഘം രാവിലെ 10:30-ഓടെ നൂലുവള്ളിയിലുള്ള അനീഷയുടെ വീട്ടിലെത്തിയത്. പ്രതി അനീഷയെയും സ്ഥലത്ത് കൊണ്ടുവന്നുവെങ്കിലും പോലീസ് വാഹനത്തിൽ നിന്ന് ഇറക്കിയില്ല. ഞായറാഴ്ച രാത്രി തെളിവെടുപ്പിനായി കൊണ്ടുവന്നപ്പോൾ പോലീസിന് കുഞ്ഞിനെ കുഴിച്ചിട്ട സ്ഥലം അനീഷ പോലീസിന് കാണിച്ചു കൊടുത്തിരുന്നു. ഇതനുസരിച്ചാണ് വീടിനോട് ചേർന്നുള്ള ഒഴിഞ്ഞ സ്ഥലത്തെ മരച്ചുവട്ടിൽ രാവിലെ മണ്ണുമാന്തി പരിശോധന നടത്തിയത്. ഉച്ചയോടെ പരിശോധന അവസാനിപ്പിച്ച് ഫോറൻസിക് സംഘം മടങ്ങി. പരിശോധനയിൽ നവജാത ശിശുവിന്റെ ജഡാവശിഷ്ടങ്ങൾ ലഭിച്ചതായാണ് സൂചന. 2021 നവംബറിലാണ് അനീഷ താൻ പ്രസവിച്ച ആദ്യ കുഞ്ഞിനെ ഇവിടെ കുഴിച്ചിട്ടതെന്ന് പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നു. കുഞ്ഞ് പ്രസവിച്ചപ്പോൾ തന്നെ മരിച്ചിരുന്നുവെന്നാണ് അനീഷ പോലീസിന് നൽകിയ മൊഴി. നൂലുവള്ളിയിലെ വീട്ടിൽ ഫോറൻസിക് പരിശോധന നടക്കുന്നതറിഞ്ഞ് ഒട്ടേറെ പേർ സ്ഥലത്തെത്തി.
ആവശ്യമുള്ള നമുക്ക് പരിശോധനയ്ക്കുള്ള ഇതിൻ്റെ ബാക്കി ഇതിൻ്റെ ഇത് കിട്ടിയിട്ടുള്ളതാണ്.
അസ്ഥിയാണോ, ബോണാണോ, എന്താണ്?
ബോൺ കിട്ടിയിട്ടുണ്ട്.
കുട്ടിയുടെയാണോ, രണ്ടാമത്തെ കുട്ടിയുടെയാണോ?
അത് പരിശോധിക്കണം. അപ്പോൾ ബോൺ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് കൂടുതൽ പരിശോധനകൾ നടത്തണം. DNA മറ്റു നടപടി ചെയ്യണം.
ഇന്ന് കോടതിയിൽ ഹാജരാക്കും?
അത് ഇന്ന് ഹാജരാക്കും.
ഇന്ന് ഹാജരാക്കും. ഏത് കോടതിയിലാണ്?
അത് ഇരിഞ്ഞാലക്കുട.
സർ, മറ്റാരെങ്കിലും ഈ കേസിൽ കസ്റ്റഡിയിൽ എടുക്കുക?
അത് കൂടുതൽ അന്വേഷിക്കാനുണ്ട്.
ഈ ഭവിനെ ഇപ്പൊ എടുത്ത് തെളിവെടുപ്പ് നടത്തിയല്ലോ, അപ്പോൾ എന്തെങ്കിലും ഭവിൻ പറയുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
അല്ല, അത് വേറൊരു കാര്യത്തിന് നോക്കാൻ വേണ്ടി.
നവജാത ശിശുക്കളുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട രണ്ടാം പ്രതി ഭവിന്റെ വീട്ടുപരിസരത്തു നിന്നും രണ്ടാമത്തെ നവജാത ശിശുവിന്റെ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെടുത്തു. ഇരിങ്ങാലക്കുട RDOയുടെ സാന്നിധ്യത്തിൽ ഫോറൻസിക് വിദഗ്ധർ ചാലക്കുടി DYSP PC Bijukumar, SHO M Mahendrasimhan എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പരിശോധനയ്ക്കെത്തിയത്. പ്രതി ഭവിനെയും പോലീസ് സ്ഥലത്തെത്തിച്ചിരുന്നു. വീടിന്റെ വശത്തുള്ള തോടിനോട് ചേർന്നാണ് ഭവിൻ രണ്ടാമത്തെ കുഞ്ഞിന്റെ മൃതദേഹം കുഴിച്ചിട്ടിരുന്നത്. അസ്ഥി കഷ്ണങ്ങൾ ഇവിടെ നിന്നും ലഭിച്ചു. ലഭിച്ച അവശിഷ്ടങ്ങൾ പോലീസ് ഇൻക്വസ്റ്റ് പൂർത്തീകരിച്ച് ഫോറൻസിക് പരിശോധനകൾക്കയച്ചു. ഞായറാഴ്ച രാത്രി തെളിവെടുപ്പിനിടെ കുഞ്ഞിന്റെ മൃതദേഹം കുഴിച്ചിട്ട സ്ഥലം ഭവിൻ പോലീസിന് കാണിച്ചു കൊടുത്തിരുന്നു. രണ്ടുപേരെയും തിങ്കളാഴ്ച തന്നെ കോടതിയിൽ ഹാജരാക്കും.